ഹായ്, 500-ൽ പരം വേക്കൻസീസുമായിട്ട് Bank of Baroda office assistant അഥവാ പ്യൂൺ പോസ്റ്റുകളിലേക്ക് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിൻ്റെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് SSLC ആണ്, മെട്രിക്കുലേഷൻ ലെവലാണ് ക്ലിയർ ചെയ്യേണ്ടത്. ഹയർ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 26 years ആണ്. അതിലെ കട്ട് ഓഫ് ഡേറ്റ് എന്ന് പറയുന്നത് 1/5/2025 ആണ്. അതായത് മെയ് 1, 2025 ആണ് കട്ട് ഓഫ് ഡേറ്റ് വെച്ചിരിക്കുന്നത്. ഇനി അപ്ലൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ഒരു സ്റ്റേറ്റിന്റെ വേക്കൻസീസ് അഗെയിൻസ്റ്റ് ആണ് അപ്ലൈ ചെയ്യേണ്ടത്. ഇതിപ്പം 500-ൽ പരം വേക്കൻസീസ് എന്ന് പറയുന്നത് എല്ലാ സ്റ്റേറ്റും കൂടി ഒരുമിച്ചാണ് വേക്കൻസി വരുന്നത്. അപ്പം നമുക്കറിയേണ്ടത് നമ്മൾ ഏത് സ്റ്റേറ്റ് ആണോ അപ്ലൈ ചെയ്യുന്നത് അതിന്റെ വേക്കൻസിയാണ്. ഇപ്പോൾ കേരളമാണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ കേരളത്തിന്റെ വേക്കൻസി എന്ന് പറയുന്നത് 19 വേക്കൻസീസും അതേപോലെ എക്സ് സർവീസ്മെന് 4 വേക്കൻസീസും കൂടിയാണ് വരുന്നത്. സോ ടോട്ടൽ 23 വേക്കൻസീസ് ആണ് വരുന്നത്. അതിൽ 19 വേക്കൻസീസിൽ ശ്രദ്ധിക്കുക, 12 UR കാറ്റഗറിയിലാണ് വരുന്നത്. SCക്ക് ഒരു വേക്കൻസിയും അതേപോലെ തന്നെ STക്ക് വേക്കൻസീസ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. OBCക്ക് 5 വേക്കൻസിയും EWSന് ഒരു വേക്കൻസിയുമാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. PWBD persons with bench mark disability ഉള്ളവർക്ക് വേക്കൻസീസ് ഒന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതിന്റെ ഒരു ബേസിക് പേ എന്ന് പറയുന്നത് 19,500 ആണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പം ഇതിന്റെ കൂടെ HR, അതേപോലെ തന്നെ DA, അങ്ങനെയുള്ള ട്രാൻസ്പോർട്ട് അലവൻസ്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടി വരും. പിന്നെ ഇവിടെ കിടക്കുന്നത് അതിന്റെ ഇൻക്രിമെന്റ് ആണ്, വർഷാവർഷമുള്ള ഇൻക്രിമെന്റും എങ്ങനെയാണ് ബേസിക് പേയുടെ ആ ഒരു മൂവ്മെന്റ്, എത്രത്തോളമാണ് ബേസിക് പേ വരുന്നത് ഓരോ വർഷം കഴിയുമ്പോൾ എന്നുള്ളതാണ് ഇതിനകത്ത് മെൻഷൻ ചെയ്തിരിക്കുന്നത്. ശ്രദ്ധിക്കുക, ജോയിൻ ചെയ്ത ഡേറ്റ് മുതൽ 6 മാസം വരെ പ്രൊബേഷൻ ആയിരിക്കും. അത് കഴിഞ്ഞതിന് ശേഷമാണ് കൺഫേം ആക്കുന്നത്. അതേപോലെ ഏജ് റിലാക്സേഷന്റെ കാര്യം ശ്രദ്ധിക്കുക. ഓരോ വിഭാഗത്തിനും, അതായത് SC, ST, അതേപോലെ തന്നെ OBC category, അതേപോലെ ex servicemen, widow, divorced women, ഇതിനൊക്കെയുള്ള നിയമാനുസൃതമായ ഏതൊക്കെയാണോ ഏജ് റിലാക്സേഷൻ, അപ്പർ ഏജ് ലിമിറ്റിൽ റിലാക്സേഷൻ പറയുന്നുണ്ട്. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ SSLC ആണ്. പക്ഷെ അതിന്റെ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, proficiency in the official language of the state. അപ്പൊ ഏത് സ്റ്റേറ്റിന്റെ അഗെയിൻസ്റ്റ് ആണോ അപ്ലൈ ചെയ്യുന്നത് ആ സ്റ്റേറ്റിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് എഴുതാനും വായിക്കാനും അതേപോലെ തന്നെ സംസാരിക്കാനും അറിഞ്ഞിരിക്കണം എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അതായത് കേരള സ്റ്റേറ്റിന്റെ അഗെയിൻസ്റ്റ് ആണ് അപ്ലൈ ചെയ്യുന്നതെങ്കിൽ മലയാളം എഴുതാനും വായിക്കാനും സംസാരിക്കാനും അറിഞ്ഞിരിക്കണം. കാരണം അതിൽ ഒരു ടെസ്റ്റ് ഉണ്ടാകും. ആ ടെസ്റ്റ് ക്വാളിഫയിങ് ഇൻ നേച്ചർ ആണ്. അപ്പം ആ ടെസ്റ്റും കൂടി ക്ലിയർ ചെയ്താൽ മാത്രമായിരിക്കും ഈ ജോലി ഉറപ്പാവുന്നത്. ഇനി ആപ്ലിക്കേഷൻ ഫീന്റെ കാര്യം ശ്രദ്ധിക്കുക. 600 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ജനറൽ കാറ്റഗറി, EWS, അതേപോലെ തന്നെ OBC കാൻഡിഡേറ്റ്സിനാണ് 600 രൂപ ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ബാക്കി എല്ലാ കാൻഡിഡേറ്റ്സിനും, അതായത് SC, ST, അതേപോലെ തന്നെ ex serviceman, women candidates, dependent of ex serviceman, ഇങ്ങനെയുള്ളവർക്കെല്ലാം തന്നെ വരുന്നത് 100 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീ വരുന്നത്. ഇനി ക്രൂഷ്യൽ ഡേറ്റ്സ് ഓർക്കുക. 3/5/2025-ന് ആപ്ലിക്കേഷൻ ഫോം ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷെ ലാസ്റ്റ് ഡേറ്റ് ശ്രദ്ധിക്കുക, വളരെ കുറച്ച് ദിവസത്തേക്ക് മാത്രമേ വരുന്നുള്ളൂ. 23/5/2025. സോ മെയ് 23 ആകുമ്പോഴേക്കും ലാസ്റ്റ് ഡേറ്റ് ഓഫ് ആപ്ലിക്കേഷൻ അവിടെ തീരുവാണ്. സോ ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കരുത്, അതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക. ഇനി അപ്ലൈ ചെയ്യേണ്ട വെബ്സൈറ്റ് ഒന്ന് ശ്രദ്ധിക്കുക. www.bankofbaroda.co.in ആണ് വെബ്സൈറ്റ്. ഇനി നമ്മൾ അറിയേണ്ടത് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് എങ്ങനെയാണ് എന്നുള്ളതാണ്. രണ്ട് സ്റ്റേജാണ് റിക്രൂട്ട്മെന്റ് പ്രോസസ്സ് വരുന്നത്. ഒന്ന് ഓൺലൈൻ ടെസ്റ്റും രണ്ടാമത്തത് വെർണാക്കുലർ ലാംഗ്വേജ് ടെസ്റ്റുമാണ്. വെർണാക്കുലർ ലാംഗ്വേജ് ആണ് നമ്മുടെ ഓരോ സ്റ്റേറ്റിന്റെ ഒഫീഷ്യൽ ലാംഗ്വേജ് എന്ന് പറയുന്നത്. അപ്പം ഇതിലെ ഓൺലൈൻ ടെസ്റ്റ് എന്ന് പറയുന്നത്, ഇപ്പോൾ കേരളത്തിൽ ഒരാൾ എക്സാം എഴുതുവാണ് അഥവാ കേരളത്തിന്റെ വേക്കൻസിക്ക് അഗേൻസ്റ്റ് ആണ് എക്സാം എഴുതുന്നതെങ്കിൽ ഇംഗ്ലീഷും അതേപോലെ തന്നെ ഹിന്ദി, മലയാളത്തിലുമായിരിക്കും ക്വസ്റ്റ്യൻ പേപ്പർ വരുന്നത്. ഇനി ഓൺലൈൻ എക്സാമിന്റെ സ്ട്രക്ചർ എങ്ങനെയാണ് എന്നുള്ളത് നോക്കാം. ഒന്നാമത്തത് നോളജ് ഓഫ് ഇംഗ്ലീഷ് ലാംഗ്വേജ് ആണ്. പിന്നെ ജനറൽ അവയർനെസ് ചോദിക്കുന്നുണ്ട്, എലിമെന്ററി മാത്സ് ചോദിക്കുന്നുണ്ട്, അതേപോലെ തന്നെ സൈക്കോമെട്രി ടെസ്റ്റ് അഥവാ റീസണിംഗ് ആണ്, റീസണിംഗ് ടെസ്റ്റുമാണ് വരുന്നത്. ഓരോന്നും 25 വീതം ചോദ്യങ്ങളും 25 മാർക്കുമാണ് വരുന്നത്. ഓരോന്നും സെക്ഷണൽ ടൈമിംഗ് ഉണ്ട്. 20 മിനിറ്റ്സ് ആണ് sectional timing. So total questions എന്ന് പറയുന്നത് 100 ചോദ്യങ്ങളും 80 മിനിറ്റുമാണ് സമയം തരുന്നത്. ഒരു മിനിമം കട്ട് ഓഫ് മാർക്ക് അവർ പറയുന്നുണ്ട്, അത് ക്ലിയർ ചെയ്യണം എന്നുള്ളതും പറയുന്നുണ്ട്. അതേപോലെ തന്നെ ഇതിന്റെ വെർണാക്കുലർ ലാംഗ്വേജിലുള്ള ടെസ്റ്റും കൂടി പറയുന്നുണ്ട്. ഈ ഓൺലൈൻ ടെസ്റ്റിന്റെ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. ഇതിൽ നെഗറ്റീവ് മാർക്സ് ആയിട്ട് 0.25 ആണ് നെഗറ്റീവ് മാർക്സ് വരുന്നത്. ഇനി കേരളത്തിലെ എക്സാം സെന്റേഴ്സ് ശ്രദ്ധിക്കുക. കേരളത്തിലെ 3 എക്സാം സെന്റേഴ്സ് മാത്രമേ ഉള്ളൂ. കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരമാണ് എക്സാം സെന്റേഴ്സ് വരുന്നത്. ഇനി അപ്ലൈ ചെയ്യുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധിക്കണം. ഫോട്ടോയും സിഗ്നേച്ചറും മാത്രമല്ല, വേറെ കുറച്ച് ഡോക്യുമെന്റ്സ് അപ്ലൈ ചെയ്യാനുണ്ട്. ഒന്നെന്ന് പറയുന്നത് ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു സർട്ടിഫിക്കറ്റ്, that is matriculation certificate. അതേപോലെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ, കാസ്റ്റോ അല്ലെങ്കിൽ കാറ്റഗറി സർട്ടിഫിക്കറ്റ് ആപ്ലിക്കബിൾ ആണെങ്കിൽ അത്, അങ്ങനെയുള്ള കാര്യങ്ങൾ കൊടുത്തിരിക്കണം. അതേപോലെ ഓൾ ഡോക്യുമെന്റ്സ്, എല്ലാ ഡോക്യുമെന്റ്സ് PDF ഫോർമാറ്റിലായിരിക്കണം എന്ന് പറയുന്നുണ്ട്. A4 size ആണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതെല്ലാം നോട്ടിഫിക്കേഷനിൽ വളരെ വ്യക്തമായിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്ലൈ ചെയ്യുന്നതിന് മുമ്പ് ഈ ഡോക്യുമെന്റ്സിന്റെ കാര്യങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം. നമ്മൾ ഡോക്യുമെന്റ്സ് അപ്ലോഡ് ചെയ്യുമ്പോഴോ ഫോട്ടോ അതേപോലെ സിഗ്നേച്ചർ അപ്ലോഡ് ചെയ്യുമ്പോഴോ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടെങ്കിൽ കാൻഡിഡേറ്റ്സ് റിജക്ട് ചെയ്യുമെന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പം ശ്രദ്ധിക്കുക, ലാസ്റ്റ് ഡേറ്റ് വരെ കാത്തിരിക്കേണ്ട ഒരു ആവശ്യം വരുന്നില്ല. 23/5 ആണ്, 23 മെയ് ആണ് ലാസ്റ്റ് ഡേറ്റ്. അതിന് മുമ്പ് തന്നെ അപ്ലൈ ചെയ്യുക.